Hi friends, good morning. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇവിടെയും എല്ലാവർക്കും സുഖം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ എല്ലാവരും 5 മണി അല്ലെങ്കിൽ 5:30 ആവുമ്പോഴേക്കും എല്ലാവരും എണീക്കും. എണീറ്റതിന് ശേഷം ആദ്യം തന്നെ കുളിക്കും കേട്ടോ. കുളിച്ചാൽ തന്നെ നമുക്കൊരു ഉഷാറാവും. അതുകൊണ്ട് കുളി കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി വെച്ച് പറഞ്ഞാൽ നമുക്ക് ചടപടേന്ന് പണികളൊക്കെ തീർക്കാം. ഇന്ന് ഇവിടെ ആപ്പവും കടലക്കറിയുമാണ്. മുത്തശ്ശി ആപ്പം കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് ആദ്യം തന്നെ നമുക്ക് ചോറ് വെച്ച്, ചോറിന് ഉപ്പേരി, ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. അത് വെച്ച് ചാറ്, കറി കടലപ്പുളിയാണ്. അതും വെച്ചിട്ട് ആപ്പത്തിന് സൈഡ് ഡിഷ് കടല മസാലയാണ് കേട്ടോ. മുത്തശ്ശിക്ക് മാത്രമാണ് ചോറ്, ബാക്കി എല്ലാവർക്കും ആപ്പമാണ്. ആപ്പം ഒഴിക്കുക പറഞ്ഞാൽ അറിയാലോ, മെല്ലെ ആവുള്ളൂ. അതുകൊണ്ട് കുറേ നേരം സാവധാനത്തിലാണ് ആപ്പം ഒഴിച്ചു കഴിഞ്ഞത്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗുമായി കാണും വരേക്കും ബൈ ബൈ.